Migration കോൺക്ലേവിൽ പങ്കെടുക്കാൻ യു കെ നിന്നും പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. നമ്മളൊപ്പം ചേരുന്ന കുര്യൻ ജേക്കബ്. നമസ്കാരം.
നമസ്കാരം.
ഈ മൈഗ്രേഷൻ കോൺക്ലേവ് ആരംഭിച്ചിരിക്കുകയാണ്, വിവിധ സെക്ഷനുകളിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എന്താണ് നിങ്ങൾക്ക് ഈ കോൺക്ലേവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
വളരെയധികം സന്തോഷം. ഞാൻ യു കെയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് കുര്യൻ ജേക്കബ്. നേരത്തെ പറഞ്ഞ പോലെ യു കെയിലെ സംഘടനയായ കൈരളി യു കെയുടെ സെക്രട്ടറിയാണ്. ഇവിടെ വന്നപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. പ്രധാനമായിട്ടും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സംഘടനകൾ, ആളുകൾ, പ്രവർത്തനങ്ങൾ ഇവയെല്ലാം കൂടി സംയോജിപ്പിച്ച് നല്ല വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് ഒരു പരിപാടി ഇതുപോലെ സംഘടിപ്പിക്കുക എന്നത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും. ഇതൊരു നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. പലവിധ പാർട്ട്ണർഷിപ്പുകൾ, പ്രോജക്റ്റുകൾ സർക്കാരും ഒന്നിച്ച് സംഘടനകൾക്കും വ്യക്തികൾക്കും ചെയ്യുവാൻ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുക എന്നാണ് ഇതിൽ കൂടെ ഏറ്റവും നല്ലൊരു ലക്ഷ്യമായിട്ട് ഞങ്ങൾ കാണുന്നത്. ഇവിടെ നടക്കുന്ന ചർച്ചകൾ വളരെ പർപ്പസ്ഫുള്ളായിട്ടുള്ള ചർച്ചകളാണ്. പ്രത്യേകിച്ച് സ്റ്റുഡൻസിൻ്റെ ഇഷ്യൂസ്, അതുപോലെ തന്നെ മൈഗ്രേഷൻ്റെ ഇഷ്യൂസ്, ഇവിടുത്തെ കെയർ മേഖലയിലെ ഇഷ്യൂസ്, അതായത് നാട്ടിൽ ഞങ്ങളെപ്പോലുള്ള പ്രവാസികൾ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ എങ്ങനെ പരിചരിക്കാം, അതിനുള്ള സംവിധാനങ്ങൾ, പല മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. ആ ഒരു മാറ്റങ്ങൾക്കെല്ലാം ഈ ഒരു കോൺക്ലേവ് ഒരു തുടക്കമാകും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ പ്രധാനമായി കോൺക്ലേവ് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. അതായത് നമ്മുടെ പ്രവാസികളെ മലയാളികൾ പല യൂണിവേഴ്സിറ്റികളിൽ പ്രൊഫസർമാരായി ജോലി ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ആ ടാലൻറ്റുകൾ ഇവിടെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ കോളേജുകളിലൊക്കെ ഉപയോഗപ്പെടുത്തുന്ന അത്തരം വിഷയങ്ങളൊരു അത്തരം കാര്യങ്ങളൊരു നല്ലൊരു കാര്യമല്ലേ?
തീർച്ചയായിട്ടും നോളജ് എക്സ്ചേഞ്ച് ഒരു വളരെ വലിയൊരു മേഖലയാണ്. എനിക്ക് തോന്നുന്നു ലോകത്തിൻ്റെ ഇൻ്റർനെറ്റിൻ്റെയും മറ്റേയൊക്കെ വരവോടുകൂടി നമുക്ക് വളരെ എളുപ്പത്തിൽ സാധ്യമാക്കാൻ സാധിക്കും. കൈരളി മുൻകൈയെടുത്ത് ഇപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളിൽ നമ്മുടെ നേഴ്സസിനായിട്ടുള്ള special training U K, U S രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള അവിടുത്തെ സ്പെഷ്യൽ ഏജൻസീസുമായിട്ട് കമ്പൈൻ ചെയ്ത് നമ്മൾ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയുള്ള പ്രോജക്റ്റ് അവർക്കും നാട്ടിൽ നിന്ന് ഒത്തിരി പഠിക്കുവാനുണ്ട്. നമ്മുടെ ഇവിടെ
അതായത് യു കെയിലും യു എസിലുള്ള നഴ്സുമാരുടെ ഒരു ആ ഒരു ട്രെയിനിങ് നമ്മുടെ കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ നൽകുന്ന അല്ലേ?
അവർ ഒരു ഒരു ടീമായിട്ട് ഇവിടെ വന്ന് അവർക്കറിയാവുന്ന കാര്യങ്ങൾ ഇവിടെ ഇവരെ പറഞ്ഞു കൊടുക്കുകയും ഇവരുടെ പ്രോസസ്സ് കാണുകയും ഇതിപ്പോൾ നിന്ന് പഠിക്കുകയും, അതേസമയം അവർക്കും പഠിക്കുവാനുണ്ട്. ഇവിടുന്ന് നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പല നല്ല കാര്യങ്ങളും അവർക്കും പഠിക്കുവാനുണ്ട്. ഇതൊരു അതാണ് ഈ ഒരു നോളജ് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ ആ ഒരു ആ പ്രോഗ്രാമിൽ കൂടെ ഞങ്ങൾ കാണുന്നത്. ഇത് ഹെൽത്ത് സെക്ടറിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും നമുക്ക് ചെയ്യാവുന്നതാണ്. I T ഉണ്ട്, പല മേഖലകളിലും ഇത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോംസാണ് ശരിക്കും അതിന് ഗുണകരമാവുന്നത്. ശരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ ലണ്ടനിൽ വന്ന് ഇങ്ങനെ നമ്മളോട് സംസാരിച്ച് അങ്ങനത്തെ ആ ഒരു ഇനിഷ്യേറ്റീവിൽ നിന്നാണ് ആ ഒരു പ്രോജക്റ്റ് വന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കൂടിവരവുകൾ എപ്പോഴും ഗുണകരമാവും.
തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ മുഖ്യമന്ത്രിയുടെ വിദേശ സന്ദർശനത്തിൽ നടത്തുന്ന ചർച്ചകൾ അത് ഫലപ്രാപ്തിയിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. അടുത്തുള്ളവരോട് ചേരുന്നുണ്ട്. നമസ്കാരം. ഈ കോൺക്ലേവിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായും ലോകത്ത് എമ്പാടും വ്യാപിച്ചു കിടക്കുന്ന നമ്മുടെ മലയാളികൾ, പ്രത്യേകിച്ചും എല്ലാ രാജ്യങ്ങളിലും മലയാളികളുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ ലോകത്ത് ഒരിടത്തും ഇങ്ങനെ ഒരു കോൺക്ലേവ് നടക്കുന്നതായിട്ട് നമുക്കറിയില്ല, നടന്നിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഒരു ഗവൺമെൻറ് തന്നെ മുൻകൈ എടുത്തിട്ട് ഇത്രയും ആൾക്കാരെ വിളിച്ചു കൂട്ടി, പ്രതിനിധികളെ വിളിച്ചു കൂട്ടി, എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ വിളിച്ചു കൂട്ടി ഒരു കോൺക്ലേവ് നടത്തുന്നതായിട്ട് നമുക്കിതുവരെ അറിവില്ല. അപ്പോൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ തീർച്ചയായും ഈ മലയാളികളെ സംബന്ധിച്ച എല്ലാ വിഷയങ്ങളും അവരുടെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ചർച്ചകൾ തീർച്ചയായും ഫലപ്രാപ്തിയിലെത്തും എന്ന് തന്നെയാണ് വിശ്വാസം.
തീർച്ചയായിട്ടും അത് തന്നെയാണ് എല്ലാ പ്രതിനിധികളും പറയുന്നത്. ഈ കോൺക്ലേവിനെ വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് പ്രവാസികൾ നോക്കിക്കാണുന്നത്. കോൺക്ലേവിൻ്റെ വേദിയിൽ നിന്ന് ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, കൈരളി ന്യൂസ്.